الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين سيدنا محمد خاتم النبيين وعلى آله وصحبه أجمعين. أما بعد، فعن أبي هريرة رضي الله عنه قال: جاء ناس من أصحاب رسول الله صلى الله عليه وسلم إلى النبي فسألوه: إنا نجد في أنفسنا ما يتعاظم أحدنا أن يتكلم به. قال: أوقد وجدتموه؟ قالوا: نعم. قال: ذلك صريح الإيمان. رواه الإمام مسلم. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, സഹോദരന്മാരെ, അള്ളാഹു പവിത്രമായ വചനങ്ങൾ കൊണ്ട്, വാക്കുകൊണ്ട് നമ്മുടെ കാതും കണ്ണും കൽബും അള്ളാഹു പരിശുദ്ധി വരുത്തി തരട്ടെ. ഈമാനികമായ ബലം അള്ളാഹു വർദ്ധിപ്പിച്ചു തരട്ടെ. നമ്മളൊക്കെ വിശ്വാസികളാണ്, അള്ളാഹുവിലും അന്ത്യനാളിലും വിശ്വസിച്ചിട്ടുള്ളവരാണ്. അവിശ്വാസികളെ പലരും നമുക്ക് മുമ്പിൽ കാണുകയാണ്. അതിൽ നിന്ന് വ്യത്യസ്തമായി കൂർക്കം വലിച്ച് സുഖലോലുപതയിൽ കിടന്നുറങ്ങാൻ പലരെ പോലെയും നമ്മൾ ശ്രമിക്കാതെ അപ്പോഴും അള്ളാഹുവിനെ നമിക്കാൻ, അള്ളാഹുവിനെ സുജൂദ് ചെയ്യാൻ, സുഖനിദ്രയിൽ നിന്ന് എഴുന്നേറ്റ് കിടക്കപ്പായിൽ നിന്ന് ഉയർന്നെഴുന്നേറ്റ് പള്ളിയിലേക്ക് വന്നിരിക്കുകയാണ്. അത് നമ്മുടെ വിശ്വാസത്തിന്റെ ഭാഗമാണ്. എത്രയോ ആളുകൾ സുഖിച്ച് കിടന്നുറങ്ങാണ് ഈ സമയത്ത്. പക്ഷെ വിശ്വാസികളാകുന്ന നമ്മുടെ മനസ്സിലും ചിലപ്പോഴൊക്കെ ചിലതൊക്കെ തോന്നിപ്പോകാറുണ്ട്. അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലേക്ക് ഉദയം ചെയ്യും. പക്ഷെ മനസ്സിലേ ഉണ്ടാവുള്ളൂ, പുറത്ത് പറയുകയോ അതിനനുസൃതം ചെയ്യുകയോ ചെയ്യൂല. എങ്കിലും മനസ്സിൽ എന്തൊക്കെയോ ചിലപ്പോ ഒരിടങ്ങാറ് ഇന്നിപ്പോ കൂടുതലായിട്ട് അനുഭവപ്പെടുകയാണ് പലരുടെയും അവസ്ഥ നോക്കുമ്പോൾ. പക്ഷേ ഈ കാലഘട്ടത്തിലുള്ള ആളുകൾക്ക് എന്നുള്ള നിലക്കായിരിക്കണം സ്വഹാബത്തുൽ കിറാം റളിയല്ലാഹു അൻഹും തിരുനബിയുടെ സവിധത്തിലിരിക്കവേ ഒരു വേള സംശയം ചോദിച്ചു. ആ ചോദ്യവും മറുപടിയാണ് ഇന്ന് കേൾപ്പിച്ച തിരുനബിയുടെ ഹദീസിൽ ഉള്ളത്.
അത് നമുക്കും നമ്മുടെ ഈ സന്ദർഭത്തിൽ ചിന്തിക്കാനും പഠിക്കാനും പകർത്താനും ഒക്കെയുണ്ട്. അബൂ ഹുറൈറത്ത് തങ്ങളാണ് ഈ സംഭവം ഉദ്ധരിക്കുന്നത്. അവർ പറയാ, തിരുനബിയുടെ സ്വഹാബാക്കളിൽ മഹാന്മാരാകുന്ന കുറച്ചാളുകൾ വന്നു തിരുനബിയുടെ സദസ്സിലിരുന്നു. ഫസഅലൂഹു, തിരുനബിയുടെ സദസ്സ് എന്ന് പറഞ്ഞാൽ ഉപദേശങ്ങളുണ്ടാവും, ഉണർത്തലുകളുണ്ടാവും, നിയമങ്ങൾ പറയലുണ്ടാവും, താക്കീതുകളുണ്ടാവും, ഒക്കെ ഉണ്ടാവും. ചോദ്യം മറുപടി അതുണ്ടാവും, സംശയങ്ങൾ ചോദിക്കാൻ അതിന് മറുപടി പറയുകയും ചെയ്യുന്ന അവസരങ്ങൾ. കാരണം ദീന് പഠിപ്പിക്കാനുള്ള ദഅവത്തിന്റെ ഭാഗം അതാണ്. അങ്ങനെ തിരുദൂതരോട് ഈ വന്ന മഹാന്മാരാകുന്ന സ്വഹാബത്ത് ചോദിച്ച്, നബിയെ, ഇന്ന നജിദു ഫീ അൻഫുസിനാ, ഞങ്ങളുടെ മനസ്സുകളിലൊക്കെ ഒരു അനുഭവപ്പെടലുണ്ട്. മാ യതഅലമു അഹദുനാ അൻ യുതകല്ലമ ബിഹി, പുറത്ത് പറയുന്നത് വലിയ ഒരു ഗൗരവമായി തെറ്റായി തോന്നുന്ന ചില കാര്യങ്ങൾ മനസ്സിൽ തോന്നിപ്പോന്നുണ്ട്. പുറത്ത് പറയുന്നത് പേടിയാ, കാരണം അത്രയും ഗൗരവമുള്ള വിഷയമാണ്, പുറത്ത് പറയാൻ തോന്നൂല, പുറത്ത് പറയില്ല. അങ്ങനെ ചില വിഷയങ്ങൾ മനസ്സിൽ ഇങ്ങനെ അനുഭവപ്പെടുന്നുണ്ട്. ഹാല അപ്പൊ തിരുദൂതരോട് മറിച്ചൊരു ചോദ്യം, അവഖദ് വജത്തുമൂഹു, നിങ്ങൾക്ക് അങ്ങനെ അനുഭവം ഉണ്ടോ എന്ന് ചോദിച്ചു. ഖാലൂ നഅം, ഉണ്ട് നബിയെ, പുറത്ത് പറയാൻ പറ്റാത്ത പലതും മനസ്സിൽ തോന്നിപ്പോകുന്നുണ്ട്. അപ്പൊ തിരുനബി പറയാണ്, ദാക സ്വരീഹുൽ ഈമാൻ, അങ്ങനെ നിങ്ങൾക്ക് അനുഭവം ഉണ്ടെങ്കിൽ അതാണ് ശരിയായ ഈമാൻ. നിങ്ങൾ മനസ്സിലാക്കിക്കോളി, നിങ്ങളെ കൽബിൽ ഈമാൻ ഉണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് സ്വയം തിരിച്ചറിയാൻ മതിയായ അടയാളമാണ്. അതെങ്ങനെ അങ്ങനെ അവിടെയാണ് തിരുനബിയുടെ ചോദ്യം എന്തായിരുന്നു? അവരുടെ ചോദ്യത്തെ ഒന്നുകൂടി ക്ലിയർ ചെയ്ത്, നിങ്ങൾക്കങ്ങനെ അനുഭവപ്പെടുന്നുണ്ടോ? എന്താണ് അനുഭവപ്പെടുന്നത്? പുറത്ത് പറയാൻ പേടിക്കുന്ന, പുറത്ത് പറയാൻ മടിക്കുന്ന, പുറത്ത് പറയാൻ തയ്യാറാകാത്ത ചില എന്തൊക്കെയോ മനസ്സിൽ തോന്നുന്നു. എന്തുകൊണ്ടാണ് പുറത്ത് പറയാൻ പേടിക്കുന്നത്? എന്തുകൊണ്ടാണ് പുറത്ത് പറയാൻ മുതിരാത്തത്? അവന്റെ ഉള്ളിലൊരു വിശ്വാസമുണ്ട്. ആ വിശ്വാസത്തിനെതിരാണ് ഈ തോന്നിയ കാര്യം. അത് പുറത്തു പറഞ്ഞാൽ നമ്മളെ ആഖിറം നഷ്ടപ്പെടും, നമുക്കെന്തൊക്കെയോ വിഷമങ്ങൾ വരും, ദുനിയവിയും ഉഖറവിയുമായിട്ടുള്ള ബുദ്ധിമുട്ട് വരും. അപ്പോ അങ്ങനെ ഒരു ഭയം എന്തുകൊണ്ടുണ്ടായതാ? വിശ്വാസം ഉള്ളത് കൊണ്ടുണ്ടായതാ. അവിടെയാണ് തിരുനബിയുടെ മറുപടി, ഈമാൻ, അതാണ് വിശ്വാസം. ശരിയായ വ്യക്തമായിട്ടുള്ള വിശ്വാസം അതാണ്. തോന്നുന്നത് പറയില്ല, കാരണം അവിടെ നമുക്ക് ബ്രേക്കാണ്, നിയന്ത്രണമാണ്. എന്തേ ഇത് പറഞ്ഞാൽ എനിക്ക് അപകടം വരും എന്നുള്ളൊരു ചിന്ത, ആ വിശ്വാസം ശരിയായ വിശ്വാസം. അപ്പൊ അള്ളാഹുവിൽ വിശ്വാസമുണ്ട്, പക്ഷെ അള്ളാഹിനെ നമ്മൾ കണ്ടിട്ടില്ല. നമ്മളൊക്കെ ഏതോ ഒരു തീയതിക്ക് ജനിച്ചുണ്ടായ ആളുകളാണ്. അള്ളാഹിനെ പറ്റി അങ്ങനെ പറയാൻ പറ്റൂല. പക്ഷെ എന്നാലും മനസ്സിലൊരു തോന്നല്, എന്ന് മുതലായിരിക്കുമല്ലോ ഈ പടച്ചോൻ സമ്പ്രദായം ഉണ്ടായത് അങ്ങനെ തോന്നുകയാണ്. എന്നായിരിക്കുമല്ലോ ഈ പടച്ചോൻ പൊട്ടി പുറപ്പെട്ടത്. പടച്ചോനെ നമ്മളാരും കാണുന്നില്ല, അങ്ങനെ ഒരു സാധനം ഉണ്ടോ? എന്തായിരിക്കുമല്ലോ പടച്ചോന്റെ കോലം, എങ്ങനെയായിരിക്കുമല്ലോ അള്ളാന്റെ രൂപം? ആ സ്വർഗവും നരകവും എന്നൊക്കെ പറയുന്ന ആരാപ്പ പോയി വന്നത് ഇവിടെ കണ്ടോരാ? ഇങ്ങനെയൊക്കെയുള്ള വേണ്ടാത്ത കുറേ തോന്നലുകൾ പുറത്തു പറയില്ല. കാരണം ആ പറയാത്തത് എന്തുകൊണ്ടാ? വേറെ ആരെങ്കിലും മൂക്ക് ചെത്തുന്നത് കൊണ്ടല്ല. പക്ഷെ ഞാനത് പറയുന്നത് എന്റെ വിശ്വാസത്തിന് എതിരാണ്, അതുകൊണ്ട് ഞാൻ പറയാൻ പേടിക്കുന്നു. അങ്ങനെ പറയാൻ പാടില്ല. നമ്മളെ അറിവുകേട് കൊണ്ടെന്തോ തോന്നിയതായിരിക്കും. പടച്ചവനുണ്ട്, ആ പടച്ചവൻ അനാദ്യനാണ്, ആ പടച്ചവൻ അനന്ത്യനാണ്, ആദ്യമില്ല അവസാനമില്ല. ആ ശക്തി അതാണ് ലോകത്തെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത്. മിനിഞ്ഞാന്ന് ഉണ്ടായ ഒരു ലോകത്തിലെ വലിയൊരു അത്ഭുതം നിങ്ങൾ അറിഞ്ഞില്ലേ? ഒരു വിമാനം പറന്നുയർന്നു, 37,000 അടി കിലോമീറ്റർ മുകളിലേക്ക് ഉയർന്നു. അവിടെ ആകാശ ചുഴിയിൽ അകപ്പെട്ടു പോയി. ആ വിമാനം ആടി ഉലഞ്ഞ് തകർന്ന് അങ്ങനെ താഴോട്ടേക്ക് പതിക്കുകയാണ്. നിയന്ത്രണം നഷ്ടപ്പെട്ടു പോയി. എപ്പൊ എന്താണ് ഈ ആകാശ ചുഴി? ആകാശ ലോകത്ത് ഗർത്തങ്ങളുണ്ട്, അതിലകപ്പെട്ടു പോകണം. ഈ കാറ്റിൽ, ചുഴലിക്കാറ്റിലൊക്കെ ആളുകൾ പെട്ടാൽ ഉണ്ടാകുന്ന അവസ്ഥ പോലെ ആകാശ മണ്ഡലത്തിൽ അവിടെയും ചില ഈ ചുഴികളുണ്ട്. അതിൽ വിമാനം അകപ്പെട്ടാൽ പോലും അത് തകർന്നു പോവാണ്. വാസ്തവത്തിൽ വിമാനത്തെ സംവിധാനിച്ചത് തന്നെ അത്രയും പ്രതികൂലമായ സാഹചര്യങ്ങളെയൊക്കെ തരണം ചെയ്യാൻ പറ്റുന്ന പവറും ശേഷിയും ഉള്ള രൂപത്തിലാണ്. പക്ഷെ അതുപോലും പരാജയപ്പെട്ടു പോവുകയാണ്. അപ്പൊ നമ്മുടെ നിയന്ത്രണത്തിലൊന്നും അല്ല ലോകം ചലിക്കുന്നത്, ലോകത്തുള്ള അവസ്ഥകളും. അപ്പൊ ഒരു ശക്തി പിന്നാമ്പുറത്ത് ഇതിന്റെ എല്ലാം യജമാനനായി തിരിക്കുന്ന, കറക്കുന്ന, നിയന്ത്രിക്കുന്ന ഒരു ശക്തിയുണ്ട് എന്ന് വിശ്വാസത്തിലേക്ക് നമ്മളെ നിർബന്ധിക്കുകയാണ് പ്രകൃതി തന്നെ.
അപ്പോ ആ റബ്ബ് അള്ളാഹുവിനെ കുറിച്ച് പുറത്തു പറയാൻ പറ്റാത്ത മോശമായ എന്തെങ്കിലും ചിന്തകൾ മനസ്സിൽ വന്നു പോകുന്നുണ്ടോ? പക്ഷെ ആ വന്നു പോകുമ്പോ തന്നെ നമ്മുടെ മനസ്സതിനെ തിരുത്താണേ, അത് പറയണ്ട, എന്ത് സ്വർഗം നരകം എന്നൊക്കെ മനസ്സിൽ തോന്നിപ്പോയിട്ടുണ്ട്, എന്നാലും നിസ്കരിക്കാൻ വരും 5 വക്ത്. കാരണം എന്താ? ഇത് നിസ്കരിച്ചാൽ സ്വർഗം കിട്ടും, നിസ്കരിക്കാതിരുന്നാ പടത്തോന്റെ ശിക്ഷ കിട്ടും, അതുകൊണ്ട് നിസ്കരിക്കാതിരിക്കൂല, നിസ്കരിക്കും. കണ്ടോ? അപ്പൊ അത് വിശ്വാസം ഉള്ളതുകൊണ്ടാണ്. മറ്റേത് എന്താ പറയാ, വിശ്വാസം ഉള്ളതോടുകൂടെ അതിൻ്റെ ഒരു മറുപുറം ഒരു കറങ്ങിക്കളിയുണ്ട്. ഈ കളിക്കാണ് വസ്വാസ് എന്ന് പറയുന്നത്. ഈ വസ്വാസ് അതിന് പടച്ചോൻ്റെ അടുത്ത് എന്തില്ല, ശിക്ഷ അല്ല, അത് തകരാറില്ല, കുഴപ്പമില്ല. പക്ഷെ ഉള്ളതുപോലെ ഈ മനസ്സിൽ തോന്നിയതൊക്കെ വിളിച്ചു പറയാണ്ടെന്നാ മതി, ഈ തോന്നിയതിനനുസരിച്ച് ചെയ്യാണ്ടെന്നാ മതി. ചെയ്യലും പറയലൊക്കെ ഏതന്നെ പടച്ചോൻ കൽപ്പിച്ചതുപോലെ തന്നെ. അല്ലാത്ത ചില വ്യത്യാസപ്പെട്ട എന്തെങ്കിലും തോന്നലുകൾ, ആ തോന്നലുകൾക്ക് ശിക്ഷല്ല. ഈ തോന്നൽ ഉണ്ടാവുമ്പോഴും നമ്മളെ സ്വയം നമ്മൾ തന്നെ നിയന്ത്രിക്കുന്നുണ്ടല്ലോ, അത് വിശ്വാസം ഉള്ളത് കൊണ്ടാണ്. അതാണ് തിരുദൂതർ പറഞ്ഞത്, ദാക സ്വരീഹുൽ ഈമാൻ. ഇന്നിപ്പോ നമ്മൾ സുബഹിക്ക് ഒരു ദുആ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, അമ്പിയാ മുർസലീങ്ങൾ ദ്വാരുന്ന ദുആയാണ്. എന്താണെന്നറിയോ? അല്ലാഹുമ്മ ർസുഖ്നാ ഈമാനൻ യുബാശിറു ഖുലൂബനാ വയഖീനൻ സാദിഖൻ ഹത്താ നഅലമ അന്നഹു ലൻ യുസീബനാ ഇല്ലാ മാ കതബ്തഹു അലൈനാ. എന്താ ഇതിന്റെ അർത്ഥം? അല്ലാഹുമ്മ ർസുഖ്നാ ഈമാനൻ, അല്ലാഹുവേ നീ ഞങ്ങൾക്ക് ഒരു വിശ്വാസത്തെ തരണം, ഈമാനിനെ തരണം. ആ ഈമാൻ എങ്ങനത്തെ ഈമാനാകണം? യുബാശിറു ഖുലൂബന, ഞങ്ങളുടെ ഖൽബുകളിൽ അതെപ്പോഴും ലൈവായി നിലനിൽക്കുന്ന ഈമാനായിരിക്കണം. നേരത്തെ പറഞ്ഞതുപോലെ വസ്വാസിലകപ്പെട്ടു പോകരുത്, ചിന്ത വ്യതിയാനം വരരുത്, ചിന്തകൾക്ക് ഭ്രമം വരരുത്, വേണ്ടാത്തത് തോന്നിപ്പോകരുത്. യുബാശിറു ഖുലൂബന, ആ ഞങ്ങളെ കൽബിൽ ആ വിശ്വാസം ലൈവായിട്ട് എപ്പോഴും ഇങ്ങനെ നിലനിൽക്കണം. തിളങ്ങി വിളക്ക് കത്തി നിൽക്കും പോലെ ഈ ഈമാൻ ഞങ്ങളുടെ കൽബിൽ അങ്ങനെ പ്രോജ്വലിച്ച് നിൽക്കണം. ആ നിലക്കുള്ള ഈമാൻ നീ ഞങ്ങൾക്ക് തരണം പടച്ചോനെ. വയഖീനൻ സാദിഖാ, സത്യസന്ധമായ സുദൃഢത, ഉറപ്പ്, ഒരു വിഷയത്തിലും ചാഞ്ചല്യമില്ലായ്മ, സംശയമില്ലായ്മ, വേണ്ടാത്ത തോന്നലുകളില്ലായ്മ, ഒരു ഉറച്ച നിലപാട്. ആ യഖീന്, ആ ഉറപ്പ്, അത് ഞങ്ങളെ കൽബിൽ തരണം പടച്ചോനെ. ആ ഉറപ്പ് ഞമ്മക്ക് ഉണ്ടാകുമ്പോ ലോകത്ത് നമുക്ക് എന്നല്ല ആർക്ക് എന്ത് സംഭവിച്ചാലും അപ്പോഴൊക്കെ നമ്മുടെ മനസ്സ് പറയും, പടച്ചോനെ ഓന്റെ തീരുമാനം, അവന്റെ നിയന്ത്രണം, അവന്റെ പ്രവർത്തനം.
ഇങ്ങനെ പറയുന്ന മനസ്സായിരിക്കണം. അങ്ങനെയുള്ള ഒരു കുറച്ച് അചഞ്ചലമായിട്ടുള്ള വിശ്വാസവും നിലപാടും ഞങ്ങൾക്ക് തരണം പടച്ചോനെന്ന് അമ്പിയാക്കൾ അള്ളാഹുവിനോട് ദുആ ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ മനസ്സിൽ വസ്വാസില്ലാത്ത ഒരു അചഞ്ചലമായ അവസ്ഥ ഉണ്ടാകണം. അതാണ് ഏറ്റവും സമ്പൂർണത. പക്ഷെ ചില തോന്നലുകളൊക്കെ ദുർബലരായ ആളുകളിൽ നിന്ന് ഉണ്ടായേക്കും. അത് അപകടകരമല്ല എന്ന് പറഞ്ഞാൽ അതും വരാതിരിക്കേണ്ടതാണ്. അത് വന്നുപോയത് കൊണ്ട് എന്തില്ല, അപകടമില്ല. പക്ഷെ വന്നതിനെ നമ്മൾ തന്നെ സ്വയം തിരുത്തുന്നത് നമുക്ക് യഥാർത്ഥത്തിൽ ഈമാനുണ്ട് എന്നുള്ളതിന്റെ അടയാളമാണ് എന്ന് അള്ളാഹുവിന്റെ ദൂതർ പറഞ്ഞു. വലിയ സമാധാനമാണ്. അള്ളാഹു തആല നമുക്കൊക്കെ ശരിയായ ഈമാൻ എപ്പോഴെപ്പോഴുമായി നിലനിർത്തി തരട്ടെ. അചഞ്ചലമായ വിശ്വാസം കൊണ്ട് അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കുടുംബത്തെയും അള്ളാഹു അനുഗ്രഹിക്കട്ടെ. കാമിലായ ഈമാനുള്ളവരായി ജീവിച്ച്, കാമിലായ ഈമാനോടുകൂടി മരിച്ച്, കാമിലീങ്ങളായ മോമിനീങ്ങളെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെയൊക്കെയും ചേർത്ത് നിർത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.